അല്ല, എന്താ ആർക്കും മുണ്ടാട്ടല്ലേ? ആരതാണത്? ഇത് പാർത്താ പടച്ചോന്റെ കൂടെ നിൽക്കും. തെള്ളി വടക്കം കിട്ടിയല്ലോ. പറി, ഇതാരതാണ്? ഇങ്ങനെ ട്രൗസർ ഇന്റെ പെരയിലില്ല. ഇങ്ങനെ ട്രൗസർ ഞമ്മളെ പെരയ്ക്ക് വരണമെന്നുണ്ടെങ്കിൽ ഈ ചുറ്റുപാടുള്ളോൽ തന്നെ കാരണം. ഇത് ഞാൻ കണ്ടുപിടിച്ചു. ഏത് ഒരുമ്പട്ടാനാണ് എന്റെ പെരയിൽ കയറിച്ചറിയണല്ലോ ഇതാരത്തൊക്കെ വന്നത്. ഉമ്മ കണ്ട കുഞ്ഞുമോളെ, ഇമ്മ ഇപ്പൊ കണ്ടില്ലേ? ഇതാരതാന്നുള്ളത് അറിയണം. ഇതാരതാന്നുള്ളത് അറിയണം. ഞാനേ എല്ലാ പരിപാടിയും ഞാൻ ചെച്ചു, പക്ഷെ ഈ ജാതി പരിപാടി ഞാൻ ചെച്ചൂല. എന്താത്?
അല്ലെന്റെ റുക്കിയ, അനക്കെന്താ തൊള്ളിന്നാവില്ലേ? ഇതൊക്കെ കാണില്ലേ ഇജ്ജ്?
കുറച്ചു നേരത്തെ മാറിയപ്പോക്കിന് ഒരു പേരന്റെ ഉള്ളില് ഒരു തീറ ട്രൗസർ ഒന്ന് കുടിക്ക. ആർക്കത്ര തരിപ്പ് തിച്ചവിടെ അറിയണല്ലോ. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ? ഇങ്ങനെ നിങ്ങൾ ഈ മാളോനൊന്ന് വിശ്വസിച്ച് കണ്ടോ? ഇമ്മോന്റെ കജ്ജിൽ നിൽക്കണത് കണ്ടോ? ഇത് ഞമ്മളെ പേര് ആരുടെങ്കിലും ആണോ? നമ്മൾ പോകണം ഇവിടെ അങ്ങനെ ട്രൗസർ ഇല്ലേനു. പോയി കഴിഞ്ഞാൽ ഇപ്പൊ ഈ ട്രൗസർ വരണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ആരുടേക്കാരാ? ആലോചിച്ചാൽ ഇപ്പൊ എല്ലാവർക്കും അറിയില്ലേ?
ഇനിയിപ്പൊ ആരും കൂടുതൽ പറയൊന്നും വേണ്ട, എല്ലാവർക്കും മനസ്സിലാക്കണ് എന്താണ് ഏതാണെന്ന്.
ഇനി മരിച്ചാലും വേണ്ടില്ലേ ഈ മാളൂന്. കുറച്ചുങ്ങനെ കാലായി നിങ്ങളൊക്കെ കാലിട്ടോട്ട് നോളായി ഞാൻ നിൽക്കാൻ തുടങ്ങിട്ട്. ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഇതേനു കളിയാക്കലേനു. ഞാൻ പണ്ടേ നോണിച്ചി കണിച്ചാണ്. അതെന്ത് ഈ ജാതി നോണയൊന്നും ഞാൻ പറയില്ല. അവസരം കിട്ടിയതാണ്. ഓളിഞ്ഞിപ്പത് മുതലാവും. ഇപ്പൊ വിശ്വാസമായി. ഇതിവിടെ തെളിയിച്ചല് ഇങ്ങളും കൂടിയും കടമയാണ് കേട്ടോ. ഇത് തെളിയിച്ചണം.
ഇത് തെളിയിച്ചണമ്മ, ഇത് തെളിയിച്ചാതൊക്കാൻ പറ്റൂല. ഞങ്ങൾ വേറെ രണ്ട് പെണ്ണുങ്ങളും കൂടി ഇവിടെ ഉള്ളതാണല്ലോ. അതുകൊണ്ട് ഇത് തെളിയിച്ചല് ഞങ്ങളും കൂടി കടമയാണ്. ആ, എല്ലാവരും തെളിയിച്ചാൻ കൂടണം, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ മേത്ത് കൂടും. എത്തത് മുസ്തഫ, എത്തത് മെല്ലെ ഞാൻ പറഞ്ഞോളാം.
ഇമ്മങ്ങളൊന്ന് മെല്ലെ പറയുമ്മ, പുറത്തൊക്കെ കേക്കും മനുഷ്യന്മാര്.
കേക്കട്ടെ, എല്ലാരും കേക്കട്ടെ. മക്കളെ കണ്ട് ഓളെ ഞാന് ഒറ്റ ഒന്നുള്ളൂ. എവിടെ ഞാൻ അവളെ കൊണ്ടുവച്ചതറിയോ? എന്നിട്ട് കോട്ടയതാണുള്ളത്. എനിക്കാരും ബോധിപ്പിച്ചണ്ട, എനിക്ക് എന്റെ മുസ്തഫക്കാരെ ബോധിപ്പിച്ചാ മതി. എന്റെ മുസ്തഫക്ക് എന്നെ മനസ്സിലായല്ലോ. മുണ്ടാതെ നിക്കണണ്ടില്ലോള്, തലയും താത്തിക്കാണ്ട്.
മാളുവോ, ഇനി ഇജൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായിക്കണു.
ഇമ്മ, ഇപ്പൊ നിങ്ങക്ക് മനസ്സിലായില്ലേ? ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞപ്പോഴേ നിങ്ങളാരും എന്നെ വിശ്വസിച്ചിട്ടില്ലേ?
ഉമ്മാരെ കുട്ടി ഒന്നും പറയണ്ട, ഇമ്മാക്കൊക്കെ മനസ്സിലായിക്കോളൂ. ഇവള് പറയുമ്പോ ഒന്നും ഞാൻ വിശ്വസിച്ചില്ലേനു.
അല്ല വിള, എനിക്കിത് കേട്ടിട്ട് തൊള്ളിയിലൊരു നാവില്ല പൊന്നാറുക്കിയ.
അല്ല എന്റെ മുസ്തഫ, എത്തപ്പത് ഇത് ഞാൻ വെറുതെ വിടൂല. ഈ പരിസരത്തുള്ള ആളാണിത് വന്നക്ക. ഇവിടെ അമ്പൂട്ടന്മാരതല്ലാതെ ഈ പേരിൽ ഇങ്ങനത്തെ ട്രൗസർ കാണൂല. ഞാൻ തെരടി എനിക്ക്. എന്റെ അമ്മാള് പറഞ്ഞപ്പോ ഞാൻ എന്നെ വിശ്വസിച്ചില്ല. തെര ഞാൻ എനിക്ക്. വാതിൽ തുറക്കി മീറ്റത്തൊക്കെ നടക്കി എല്ലാരും അറിയിച്ചണം. അങ്ങനെ പൊട്ടാൻ പറ്റൂലല്ലോ അത്. ഏത് അമ്പൂട്ടന്മാരാ എന്റെ പെരീക്ക് വന്നിക്കണേ? ഈ പരിസരത്തല്ലാത്തോലും എന്റെ പെരീക്ക് വരില്ലല്ലോ. ഈ ഒരു പരിസരത്തുള്ളോലും എന്റെ പെരീക്ക് വരുള്ളൂ. ആരാണത്? അറിയിച്ചട്ടെ, നാണോട്ക്കട്ടെ. അപ്പുറത്തൊക്കെ എല്ലാരും ഇല്ലേ? ലൈലാത്തൊക്കെ ഇല്ലേ? എല്ലാവരും കാണണം. പിന്നെ കുറച്ച് നല്ലോണം നാണം കെടുത്തിക്കണത്. വെറുതെ ഞാൻ അത് വിടൂല.
ഇത്ര ധൈര്യമുള്ളവർ ഇവിടെ ഉണ്ടോ ഇല്ലേ നിച്ചൊന്നും അറിയണല്ലോ. ഏത് ഒരുമ്പൊട്ടവനാണ് ഇങ്ങോട്ട് കയറി വന്നിക്കണത്?
ഇമ്മ എല്ലാരോടും കൊട്ടിപ്പാടി നടക്കും പുറത്ത് കറങ്ങിട്ട് ഇമ്മാനൊന്ന് വിളിച്ച് എന്റെ അടുത്ത് അങ്ങനത്തെ ഒരു അബദ്ധം പറ്റുമോ
അത് ചറിയന്നെ വേണം.
അബദ്ധം പറ്റി കണ്ണും മുറും അടിച്ചു തീരാൻ വേണ്ടിയത്.
നാണക്കേട്, ഇങ്ങനെ നാണക്കേടുള്ളത് ചെജോടി പറയട്ടെടി ഇമ്മ, എല്ലാരോടും പറയട്ടമ്മ.
മാളുവ, അനക്ക് എന്തല്ല നിച്ചറിയാ, ഇജ്ജ് മുണ്ടാതെ നിന്നാ കേട്ടോ.
നിങ്ങൾ എന്ത് മുസ്തഫാക്ക ഇങ്ങനത്തെ വർത്താനം പറയണത്? നിങ്ങൾക്ക് എല്ലാത്തിനും അറിയിച്ചട്ടെ. ഈ പരിസരത്തുള്ള ആരെങ്കിലും ഒരാളില്ലാതെ ഇങ്ങോട്ട് വരുമോ? നിങ്ങൾ പറയും. അപ്പൊ ഉമ്മ അത് അങ്ങനെ തന്നെയല്ലേ കാട്ടേണ്ടത്? നാണം കെടട്ടെ വന്നോലും കൂടി.
ഇജ്ജൊന്നും ഇങ്ങോട്ട് നിന്നാ നാണം കെട്ടണതേ ഞാനും കൂടിയാണ്. ഇമ്മ ഈ
ഒന്നുമില്ലെങ്കിൽ റുക്കിയാത്താക്ക് രണ്ട് കുട്ടികളുള്ളതല്ലേ, അതിന് നമ്മൾ ആലോചിച്ചണ്ടേ? ഈ ജാതി പരിപാടി ചെല്ലുമ്പോ കുട്ടികളെന്ത് പച്ചു? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ ഇവിടെ അല്ലേ അറിഞ്ഞിട്ടുള്ളൂ, ഇനിയിപ്പോ അവിടെയും കൂടി നമ്മൾ അറിയിച്ചണോ?
കുഞ്ഞോളെ, ആ ചിന്തക്ക് കൊള്ള പന്നിക്ക് മാണ്ട കൊണ്ണും മോറും പഠിച്ചവനെ കാണുമ്പോണ്ടല്ലോ.
മുസ്തഫ അല്ലെന്നാ
ഇമ്മ, നിങ്ങളൊന്നും ഇങ്ങോട്ട് വരുന്നുണ്ട് ഈ ഔത്തക്ക്.
എന്താ എന്റെ മുസ്തഫ എനിക്ക് വേണ്ടിയത്? ഇത് കണ്ടുപിടിച്ചണ്ടേ?
നാട്ടുകാരെ മുഴുവൻ നിങ്ങൾ അറിയിച്ചാണ്.
ഇജ്ജൊന്ന് ആലോചിച്ച് നോക്കേ.
പൊന്നാരമ്മ, ഓളല്ല നാണം കെടുന്നത്, ഞാനും കൂടി നാണം കെടുന്നത്. നിങ്ങളത് മനസ്സിലാക്കി നിങ്ങൾ ഔത്ത് കയറിക്കാണി.
അല്ല, അപ്പൊ ഇവിടെ എല്ലാ തെമ്മാടിത്തരത്തിന് കൂട്ടു നിൽക്കണം എന്നാ പറയണത്? ഈ ജാതി തെമ്മാടിത്തരം നമ്മളെ പെരയിൽ പറ്റുമോ?
പൊന്നാരമ്മ, ഈ പെരിയുള്ള നിങ്ങൾക്ക് ആർക്കും അന്തല്ല. അത് കരുതിക്കാണ്ടും ഞമ്മളും കൂടി ഇങ്ങനെ ആകാൻ പാടുണ്ടോ?
അന്തമുള്ളവരിവിടെ ഉണ്ടല്ലോ, ഇതിപ്പോ കാട്ടിയതൊക്കെ കണ്ടല്ലോ.
എത്തങ്ങളീ പറയണത്?
ഇമ്മ അങ്ങനെ വെറുതെ വിടരുത്. ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റൂല. പിന്നെ ഞാൻ ഇനി എന്താ കാട്ടണ്ടി? ഇത് പറ, ഇത് പറ, ഇത് കണ്ടുപിടിച്ചണ്ടേ? ഇന്റെ പെരേക്ക് കേറി ആമ്പുട്ടാനെ കണ്ടുപിടിച്ചണ്ടേ? പോയി നല്ലോണം അമ്മാരപ്പം കൂടി കൊടുക്കട്ടെ. ഇപ്പം ഇച്ച് നല്ലൊരു ഗോൾ അടിച്ചാൻ കിട്ടിയ സമയം. ഇനി ഞാൻ കാട്ടി കൊടുക്കാം. ഇനി ഓൾ ഇന്റെ കാലിന്റെ ഒട്ടിക്കാരാ.
അനക്ക് ഞാൻ കാണിച്ചരടി. അന്റെ വിചാരിച്ച അതൊക്കെ വെറുതെ വിട്ടുന്നാണേ. ഇത് ഞാൻ നാറ്റിച്ചൂടി തന്നെ ഞാൻ.
അണ്ട് ഇറങ്ങിക്കന്നെ കണ്ടത് നന്നായി. അല്ലെങ്കിൽ അതും ചിന്റെ മാളുവിന്റെ മേത്ത് കൊടും. അത് മോണ്ടി ടസറ്. നായി തൊട്ടാലേ 7 വട്ടം ഞെക്കിയാ മതി. ഈ ജാതി ആറാം പറഞ്ഞോരെ തൊട്ട സാധനം 70 വട്ടം കേൾക്കണം. എന്റെ റൂമിലും എന്റെ കടക്കിലും ഇങ്ങോട്ട് നിന്നവിടുന്ന്. ഇതിനി ഒന്നും പറയണ്ട. അനക്കിങ്ങി പറയുന്നായല്ല, അതുകൊണ്ടാണ് ചേട്ടൻ തൊള്ള തുറക്കാത്തത്. എന്റെ പെരിയിലേ ഇമ്മ ബെഡ്ഷീറ്റ് മാത്രല്ല കടക്കും വലിച്ചിടണം. നമ്മളെ പെരയിലേ ഈ ജാതി പരിപാടിയെ കാട്ടിക്കണത്. ഇനിയിപ്പോ കുഞ്ഞാൻ എങ്ങനെയാണെങ്കിലും ഇങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലമ്മ. ഒന്ന് ആലോചിച്ച് നോക്കി. വലിച്ചു കണ്ടതൊക്കെ ഈ ജാതി പരിപാടി. ഏതായാലും ഇതിന്റെ മകളെന്ന് പറഞ്ഞ എന്നെ ചറപ്പാണേ. മുസ്തഫ, ഇത് വെറുതെ വിടരുത്, ഇത് വെറുതെ വിടരുത്.
വെറുതെ ഇങ്ങനെ ഞാൻ വിടുവോ? നിങ്ങളെല്ലാരും ഒരേപോലെ കടന്നു വെച്ചിട്ട് ഇപ്പൊ ഞാൻ മുണ്ടാതെ ക്ലീനൊക്കെ ഞാൻ കണ്ടിക്കണോക്ക്.
എന്നാലും ഈ സമയം കൊണ്ട് കാട്ടിക്കൂട്ടിയതാണല്ലമ്മ രണ്ടാളും കൂടി.
ഓളെ വിചാരം ഞാൻ വെറുതെ വിട്ടിക്കണെന്നാണേ.
പച്ചാ പോരാ അവിടെ.
അന്റെ ഒരു കഥയാണ് ഞാൻ ആലോചിച്ചത്.
ദത്താ പറഞ്ഞ ഇത്ര വേദന തല്ലുമ്പോ ഇതിപ്പോ ഇങ്ങക്ക് കൂടി ചീത്തപ്പേര് വരുന്ന പരിപാടികൾ കാട്ടിക്കണത്. എന്റെ അമ്മാരക്കളൊക്കെ താത്തി കെട്ടി ഞാൻ എന്റെ നിക്കോലടി തൊലിച്ചേ.
ഇതൊക്കെ എന്റെ മോളുനെ കുറച്ചാണല്ലോ പറണ്ടാക്കിയത്. അവന്റെ വർത്താനം കേട്ടിക്കാണ്ട് എനിക്ക് ഞാൻ വെച്ചിക്കണ് കേട്ടോ. ഇതാവണ്ട, ഞാൻ വെച്ചിക്കണ്. ഇവിടെ എല്ലാരും ഒച്ച ഉണ്ടാക്കണ്ടിരിക്കാണ്ടേ ഞാൻ മുണ്ടാക്കാണ്. മനസ്സന്മാരോട് ഞാനും കൂടി ഇറങ്ങേണ്ടതല്ലേ ഇവിടെ.
ഇതേ എങ്ങനെയാണ് എനിക്ക് ഇങ്ങനെ കഴിഞ്ഞു? അന്റെ ഇതിലൊക്കെ മുളകള ഇതുണ്ട് ചീരുളക്ക്. എന്റെ റൂമിക്ക് വരാത്ത വലിയ ഭാഗ്യം.
അവിടെ കിടക്കട്ടമ്മ, ഓളന്നെ നന്നാക്കട്ടെ, നമ്മളാ തിരുമ്പണ്ട. നായി തൊട്ടില്ലാറാണ് ഈ ജാതി ആറാൻ പറഞ്ഞോല്. മര്യാദക്കിന്റെ കണക്കിന്നും തിരുമ്പി തന്നോ കേട്ടോ. അന്നവിടെ നിർത്തണല്ലേ ഞാൻ തീരുമാനിച്ചട്ടെ. അജതിലേ ചീരൊളക്കാണ് എഴുതണ്ടേ നീ തന്നെ ചെയ്യുമ്മ, അതന്നെയാണ് വേണ്ടിയത്. ഈ ജാതിക്കാരുടെ കോട്ടി കൂട്ടണോല്ലേ. ഒക്കെ ഞാൻ വെച്ചിക്കണ്. ഓളത് ഞാൻ കാട്ടി കൊടുക്കാലോ. വറ്റ് തിന്ന് കാണ്ടേ കുത്തുമ്പോ അങ്ങനെയൊക്കെ തന്നെ ഇക്കാലത്തെ കുറച്ച് പെണ്ണുങ്ങളുണ്ട് ഇതേപോലെ വറ്റ് കുത്തുമ്പോഴേ എന്താ കാട്ടേണ്ടി എടുത്ത് അറിയില്ല. ഒക്കെ കഴിഞ്ഞ് ഇന്റെ പെരിലാണ് ഓൾ കാട്ടിയത്. ചീരകൾക്കല്ല ഓളതിൽ എഴുതേണ്ടിയത്.
ഇമ്മ, ഈ നിങ്ങളിപ്പൊക്കെ കഴിഞ്ഞ് മിറ്റത്തേക്ക് ഇറങ്ങിയമ്മ.
മുസ്തഫ, നിങ്ങൾ എന്തിനാ അമ്മാനോട് ഇങ്ങനെ പറയണത്?
ഇങ്ങോട്ട് കയറിക്കണേ ഒത്തക്ക്. മനുഷ്യന്മാരല്ലേ കേക്കണ അവിടെ നിന്നാണ് പറയുമ്പോ.
ആൾക്കാരവിടെ നോക്കിന്നോട്ടെ. ദത്തജ പറയണേ ഇച്ചൊരൊറ്റ മകളുള്ളൂ. ഒന്നാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ഓലക്കോട് തച്ച് കൊല്ലണ്ട നേരമുള്ള കഴിഞ്ഞിക്കണ്. ഓക്കളെ ഞാൻ കൊടുക്കാം. നിന്റെ പെരിലുള്ളത് കാട്ടിയത് ഈ ജാതി പരിപാടി വെറുതെ വിടാൻ പറ്റുവോളെ? അങ്ങനെ നാട്ടുകാർ കേട്ട കുറവും മാനക്കേടുള്ളൂ ഈ പരിപാടിക്ക് പോകുവോ? പണ്ടല്ലോ വെറുതെ അല്ലേ പറയണത് ചീരൊക്കെ എഴുതണം അതണം. എങ്ങനെയാണ് എനിക്കിത് തോന്നിയത്? അന്നെ എങ്ങനെ നോക്കണതടിയോനി? എന്നിട്ട് ഇജ്ജ് ഇജാതി നോണി പറഞ്ഞാണ്ട് എന്തടി എവിടെയുള്ളോളടിയത്? അമ്പുട്ടാന് എവിടെയുള്ളോനാണ് അമ്പുട്ടാന്? എന്തടി എനിക്ക് നാവില്ലേ?
ഉമ്മ, ഇനി ഞാൻ അങ്ങനെ കാട്ടൂല. നിങ്ങള് മുജീബാക്കാന്റെ പെരയിലൊന്നും ആരോടും പറയരുത്, ആരും അറിയിച്ചരുത്.
എവിടെയുള്ളോനാണ് പറയടി.
കോഴിക്കോടാണ്.
കോഴിക്കോട്. ഈ കോഴിക്കോട് കിടക്കണ ഇജ്ജ എങ്ങനെ മഞ്ചേരിയുള്ള ഇജ്ജ എങ്ങനെ കോഴിക്കോട്? റബ്ബേ. അല്ല, എത്ര പെണ്ണുങ്ങളും കുട്ടികളുണ്ടോ? ഇനി ചോന്റെ ഒപ്പം പുറത്താ മതി.
പെണ്ണുങ്ങളും കുട്ടികളൊന്നുമില്ല അമ്മ, 10-21 വയസ്സായിട്ടുള്ളു. ചെറിയ ചെറുക്കനാ.
21 വയസ്സോ? ഈ ചാറിയായിട്ട് ചോദിച്ചാണ്. ഇജ് അന്റെ വയസ്സ് എത്ര? നീ 10-31 വയസ്സായ ഓള് കൊണ്ടെടുക്കണത് 21 വയസ്സായ അന്നൊക്കെ ചീരൾക്ക് നാലിനും കൂടി ഞാൻ എടുക്കണല്ലോ റബ്ബേ.
ഇമ്മ, നിങ്ങളിപ്പോ എല്ലാരും ഒന്ന് മുണ്ടാതെ നിക്കി. ഇതിനുള്ള തീരുമാനം ഞാൻ എടുത്തിക്കണ്. നിങ്ങളൊന്ന് മുണ്ടാതെ നിക്കി കേട്ടോ. നാട്ടുകാരോട് അറിയിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. നമ്മളും കൂടിയാണ് നാറുക. ഇപ്പൊ നിങ്ങളവിടെ ഇരിക്കി.
ആ മുജീബ് വിളിച്ചട്ടെ, അനക്കുള്ളത് ഞാൻ തരാം.
എത്ര എത്ര സത്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് നിങ്ങൾ ആരും വിശ്വസിച്ചില്ലല്ലോ അമ്മ. എന്തെല്ലാം ഞങ്ങൾക്ക് പറഞ്ഞു നീ.
ശരിയാണ്, ഉമ്മാനെ കുട്ടി പറഞ്ഞപ്പോ ഉമ്മ വിശ്വസിച്ചില്ല. എന്താ കാട്ടണു? ഞാൻ വിശ്വസിച്ചില്ല. ഉമ്മ, നിങ്ങൾ സങ്കടപ്പെട്ടൊന്നും വേണ്ടമ്മ. ഏതായാലും ആരും അറിഞ്ഞിട്ടൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ജീവിതം പോകുന്നില്ല. ഇനിയിപ്പൊ ഞങ്ങൾ ആരെങ്കിലൊക്കെ പറഞ്ഞാലേ ജീവിതം പോകുള്ളൂ. പിന്നെ ഇപ്പൊ ഈ ജാതിക്കാരെ ഇവിടെ നിർത്താൻ പറ്റൂലല്ലോ.
മാളത്ത, മാളത്ത, നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ് മാളത്ത. കുഞ്ഞോളെ, ഞാൻ എങ്ങനെ കൊണ്ടു നടന്നത് ഓളെ. എൻ്റെ ആൺകുട്ടികളെ മുഴുവനോ ഞാൻ മാറ്റം വരുത്തി ഓളേന്ന് വെച്ച് ഞാൻ സ്നേഹിച്ചു. ഞാൻ ആ പെണ്ണിന്റെ മഹറ് വിറ്റ് അതിനെ വരെ ഞാൻ അവൾക്ക് പൈസ കൊടുത്തിക്കണേ കള്ളപ്പന്നിക്ക്.
മഹറുന്ന് 5000 വാങ്ങിയേ.
കുഞ്ഞോളെ, ഇനി ഇതും ഞാൻ എന്നോട് പറഞ്ഞാൽ നിങ്ങളാരും വിശ്വസിച്ചില്ല ചേട്ടാ മുണ്ടാ നിന്നതാ.
ഉറക്കാത്ത കജില്ലാന്ന് ശരിക്കും മനസ്സിലായിപ്പോ.
അല്ലമ്മ, നിങ്ങൾ ആ പരിപാടി ഇതിന്റെ കൂടെ ചെയ്തിക്കണോ?
ആ മുത്തുമ്മ, അതിന്റെ വർത്താനം പറയാൻ നിൽക്കുക നല്ലത്.
ആദ്യം നിങ്ങളാണ് പൂച്ചക്കാട് ഇതാക്കേണ്ടിയത്.
ആ മഹർ വിറ്റിക്കാണ്ട് എനിക്കറിയാലോ ആ മറ്റേ കേസൊക്കെ ആ പൈസ അടച്ചത് വരിക. അതിൽ പൊന്നിന്നല്ലേ എന്നോട് വൈക്കെന്ന് ചോദിച്ചാൽ 5000 റുപ്യ തരുമോന്ന്. അതിന് വരെ ഞാൻ എടുത്തു കൊടുത്തുക്കണ്.
പോരാത്ത എന്റെ 2000 കട്ടത് ഉളഞ്ഞേക്കാരം. അതാലോചിച്ച് നിങ്ങളിങ്ങനെ സങ്കടപ്പെടണ്ട. ഏതായാലും അവിടെ ആരും അറിഞ്ഞിട്ടില്ലല്ലോ, അതിൽ സമാധാനിപ്പിച്ചോളി. അതിൽ സമാധാനിച്ച് നമുക്ക് ഇരിക്കാം. ഏതായാലും എൻ്റെ തൊള്ളിയിൽ നിന്ന് ഇവിടുന്ന് ഒരാളെ തൊള്ളിക്ക് പുറത്തേക്ക് പോവില്ല. ഞാനായിട്ട് ഒരാളോട് പറയൂല. ഞാൻ ആ സ്വഭാവം പഠിച്ചിട്ടുമില്ല. പൊന്നാറിൻ്റെ മാളുവോ അന്നമ്മ വിശ്വസിച്ചില്ല, ഇമ്മന്നല്ല ഈ പെരിലുള്ള ആരും വിശ്വസിച്ചില്ല. ഇപ്പൊ ഞങ്ങളെല്ലാരും മുന്നിക്ക് തെളിവ് കൊടുക്കണ വന്നില്ലേ? ഓക്ക് മുണ്ടാന്നാവില്ല, ഓള് മുണ്ടിയിട്ട് കാര്യമില്ലെന്ന് ഓക്ക് അറിയാ. റുക്കിയ ബുദ്ധി നല്ലോണമുള്ളോളാ. ഓൾ ഈ സമയത്ത് ഓൾ മുണ്ടിയില്ലല്ലോ. ഓക്കറിയാ ഇനി ഇവിടെ ന്യായങ്ങൾ നിരത്തിയ ഓള് പിന്നെയും പിന്നെയും നുണ പറയാൻ നമുക്ക് മനസ്സിലാകുന്ന്. നിക്കണ് കണ്ടില്ലേ ഒരു അണ്ടി ട്രൗസർ ഇവിടെ, ഒരു ട്രൗസറിന് വകല്ലാത്ത ഓനി ഒരു നേരത്തെ ട്രൗസർ ഇവിടെ കൊണ്ടിട്ടുണ്ട് പെരനുള്ളില്. ഏത് പക്കീറാണാവേ. ഏതായാലും ഇതിനൊരു തീരുമാനം ഞാൻ ഉണ്ടാക്കൂടി കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ.